വേണ്ടേ, നമ്മളെ മരപ്പള്ളത്തി കണ്ടോ? മരപ്പള്ളത്തിയുണ്ട്, കരിമീനുണ്ട്. വേണ്ടേ, ദേ കണ്ടില്ലയോ, നമ്മളെ ചൂണ്ടയിടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമ്മളെ കരിമീൻ വേണ്ട, ഈ മരപ്പള്ളത്തി എന്ന് പറയുന്ന സാധനം ഇതാണ് കണ്ടോ? ഏ കണ്ടോ? അപ്പം നമ്മളെ നാട്ടിലെ പേരാണ് മരപ്പള്ളത്തി എന്ന് പറയുന്നത്. വേറെ പേരുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വളരെ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ചൂണ്ടയും നൂലും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു fishing വീഡിയോ ആയി കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ നമ്മളെ വീട് അവിടെയൊക്കെ വിട്ട് അഴീക്കലും വീ അവിടെ ഓച്ചിറ വീട് വീട്ടിൽ നിന്നൊക്കെ ഞാനിന്ന് എൻ്റെ സ്വന്തം വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ അത് ചവറയില്ല, പൊന്മന. അപ്പോൾ വേണ്ട വീടിൻ്റെ ഫ്രണ്ടിൽ കായലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോൾ ഉണ്ട് നിറയെ പള്ളത്തികൾ. അപ്പം നമ്മളെ നാട്ടിലെ പേരാണേ പള്ളത്തി. അപ്പം പള്ളത്തി ഇഷ്ടം പോലെ നിൽക്കുന്നു. അതേ കണക്ക് ഇപ്പോൾ കരിമീനും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് അവിടെ എല്ലാം ചൂണ്ടയിടയിലുകാരിങ്ങനെ നിൽക്കുക. അന്നേരം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് വരാം, ഒത്തിരി നാളായി ഈ പള്ളത്തി എന്ന് പറയുന്ന സംഭവം ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഇതാണ്. പക്ഷേ കുറേ നമ്മൾ നേരെ നിൽക്കണം കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഇത് തീറ്റി എടുത്തുകൊണ്ട് പോകും. അപ്പോഴെന്തായാലും അങ്ങനെ ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ fishing വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ fishing ഒന്നും ഇല്ല, അല്ലാതുള്ള വീഡിയോസ് മാത്രമേ ഉള്ളെന്ന്. അപ്പോൾ എൻ്റെ വീണ്ടും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പള്ളത്തി പിടിക്കാമേ. അങ്ങനെ നമ്മൾ പള്ളത്തിയെ പിടിക്കാനായിട്ട് പോവുക കേട്ടോ. പള്ളത്തിക്ക് പെട്ടെന്ന് പള്ളത്തിയെ കിട്ടാനൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണര ഉണ്ടല്ലോ, മണ്ണര അങ്ങോട്ട് കുഞ്ഞായിട്ട് ചെറിയ പീസാക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പടയെ പടയുന്നുണ്ട്. പക്ഷേ ഞാൻ മണ്ണര നോക്കിയിട്ട് അങ്ങ് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളെ സാധാരണ നമ്മളെ ഗോതമ്പ് മാവ് കുഴച്ച് ആയിട്ട്. പക്ഷേ പള്ളത്തി ഇഷ്ടം പോലെ പള്ളത്തി ഉണ്ട് ഇവിടെ കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് മണ്ണരയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ ഗോതമ്പ് മാവായതുകൊണ്ട് ഇത് അടിച്ചുകൊണ്ട് പോക്കേ നടക്കത്തുള്ളൂ. ഒരു പത്ത് വട്ടം ഇട്ട് നോക്കിയാൽ ഒരു വട്ടം കിട്ടും. ആ ഒരു രീതിയാണ് നമ്മളെ പള്ളത്തിയുടെ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇടാം. ദൈവമേ, കണ്ടോ അങ്ങോട്ട് ഇടുമ്പോ തന്നെ കണ്ടോ തീറ്റി പോയത് കണ്ടോ? അങ്ങോട്ട് ഇടുമ്പോ തന്നെ ഇഷ്ടം പോലെ പള്ളത്തി വന്ന് നമുക്ക് കാണാം. അതിന്റെ ചുറ്റിന് നിന്ന് അപ്പോഴേ തീറ്റ. പക്ഷെ ഇത് കൊത്തി കിട്ടുന്നില്ല, നമുക്ക് കിട്ടത്തില്ല, പാടാ. ദൈവമേ, ഇനി ഈ ഫത ഇവിടെ എല്ലാം എന്തേ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, ക്ലിയർ ആവോന്ന് അറിയത്തില്ല. ഇവിടെ മൊത്തം ഇതാ കേട്ടോ. മണ്ണര ആയിരുന്നെങ്കിൽ നമുക്ക് പടയെ പടയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടിയേനെ. വേണ്ടതോ അങ്ങോട്ട് ഇടുമ്പോ തന്നെ ക്യാമറയ്ക്കകത്ത് ചിലപ്പോൾ ക്ലിയർ ആവത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് നല്ലപോലെ കാണാം. കണ്ടോ തീറ്റി പോയത്. നോക്കാം, കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ അതേ കണക്ക് ദേ ഇവിടെ എല്ലാം മത്സര ചൂണ്ടയുടെ ഞാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം നിറയെ ചൂണ്ടയിടയിലുകാരായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് പേര് അങ്ങ് നടന്ന് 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 ചൂണ്ട ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് അവരോരോ സ്ഥലത്തോട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിൽക്കുന്ന ചേട്ടനൊക്കെ ഞാൻ വന്നപ്പോൾ തൊട്ടേ അവിടെ നിൽക്കുവാ. അപ്പൊ അവർക്കൊക്കെ നല്ലപോലെ എന്തെങ്കിലും കിട്ടുമായിരിക്കും. അതുകൊണ്ടല്ലേ ഇത്രയും. അല്ലെങ്കിൽ ഈ ചൂണ്ടയിടീലെന്ന് പറയുന്നത് ഒരുപാട് ക്ഷമയോടുകൂടി ഇടേണ്ട കാര്യമാണ്. പക്ഷെ എനിക്കൊട്ടും ഇല്ലാത്ത ഒരു കാര്യമാണ്. എനിക്കത് ഇടുമ്പോൾ തന്നെ മീൻ കിട്ടണം. ദൈവമേ, അതേപോലെ തന്നെ ഈ പള്ളത്തിക്കൊരു ഇതുണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. അപ്പം ഞങ്ങളെ നാട്ടിലെ പേരാണേ പള്ളത്തി എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ കൊത്തുന്ന കണക്ക് തോന്നുന്നേ. ഓ നാട്ടെ കിട്ടി, ചുമ്മാ നോക്കി നോക്കിയതാ കേട്ടോ. അങ്ങനെ ഒരു പള്ളത്തി കിട്ടിയേ. പക്ഷേ ഈ സംഭവത്തിനുണ്ടല്ലോ, ഇത് സാധനം ഇത്രയേ ഉള്ളെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇത് സാധാരണ നമ്മൾ വറുക്കാറാണ് പതിവ്, പക്ഷേ പീര പറ്റിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ ഇത് പീര പറ്റിക്കാറുണ്ട്. പത്തെണ്ണം കിട്ടിയാലും അടിപൊളിയാ. പോരട്ടെ ഇങ്ങോട്ട്, വിടുന്നില്ല. ആ ഇന്ന് എൻ്റെ കൂടെ വേണ്ട ഒരു പുതിയ ഒരാളുണ്ട് ചൂണ്ടയിടാൻ കേട്ടോ. അപ്പൊ ആള് നമ്മളുടെ ഇവിടെ ഉള്ള ആളൊന്നും അല്ല, മൈസൂരുള്ള ആളാ കേട്ടോ. മൈസൂരുള്ള കാർത്തിക് എന്നാ പേര്. അപ്പൊ മൈസൂരിൽ നിന്നുള്ള ആളെങ്ങനെ വന്നു എന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. ഇവർ ഫാമിലി ആയിട്ട് ഇവർ അച്ഛനും അമ്മയും എന്നാ പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല എങ്കിലും പറയാം. എന്നാ ഇതാ ഫാമിലി ആയിട്ട് അവരിവിടെ വന്ന് താമസിക്കുവേ. അവർ മൂന്ന് മക്കളുമുണ്ട്, അച്ഛനും അമ്മയും. അപ്പം ഇവരുടെ ജോലി എന്ന് പറയുന്നത് നമ്മളെ കൊട്ടവഞ്ചി ഉണ്ടല്ലോ, കൊട്ടവഞ്ചിക്കകത്ത് ഇവർ മീൻ പിടിക്കാൻ പോകും. അച്ഛനും അമ്മയും കൂടെ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കുക. അപ്പോൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ച് താമസിക്കുക. ഇവർ വെളുപ്പിന് നാല് മണിക്ക് പോയിട്ട് ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നേരം വെളുക്കുമ്പോഴത്തേക്ക് കൊട്ടയിൽ നിറയെ കരിമീനും ഉള്ള കായലിലുള്ള മീനുകളൊക്കെ ഇട്ട് അതിൻ്റെ ഞാനൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ അപ്പോൾ ഇതാണ് അവരുടെ പരിപാടി. അപ്പോൾ ഇവനും അറിയാം, ഇവനിവിടെ വന്നിരുന്നപ്പം ഇവന് മീനൊന്നും കറക്റ്റ് പേരറിയത്തില്ല. പള്ളത്തി എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ പള്ളത്താ പള്ളത്താന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല അവൻ്റെ കന്നഡയാണോ എന്തോ ഭാഷയോ അവൻ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ആളിനിപ്പം ഏകദേശം ഒരു പരുവം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പള്ളത്തിയെ പ്രതീക്ഷിച്ചാണ് വന്നതെങ്കിലും ഇടയ്ക്കൊക്കെ കരിമീനൊക്കെ ചെറിയ കരിമീനുകൾ വലുത് ഒന്ന് കൊത്തിയെന്ന് തോന്നേ കിട്ടി കിട്ടി ചെറിയ കരിമീനുകൾ അതേ കണക്ക് കയറുന്നുണ്ട്. പക്ഷേ ഇത് വേണ്ടേ ഈ ഒരു വലിപ്പമുള്ള കണ്ടോ, സാരമില്ല. നമ്മൾ പള്ളത്തിയെ പ്രതീക്ഷിച്ച് വന്നവർക്ക് ഇത്രയുള്ളൊരു കരിമീൻ കിട്ടിയാലും അത് വലുതാണ് കേട്ടോ. ഞാൻ ചൂണ്ടയിട്ട് കുഴയുമ്പോഴത്തേക്ക് അടുത്ത ചൂണ്ടയ്ക്ക് പിടിക്കാൻ വേണ്ടി നല്ല ദേവൻ അവിടെ വന്നിരിപ്പുണ്ട്. സത്യം പറഞ്ഞത് ഞാനിവിടെ നിൽക്കുന്നപ്പോഴേ എനിക്ക് ഈ സൈഡിൽ കൂടുതലും പള്ളത്തിയാണ് കേട്ടോ. നമ്മൾ ഞാനീ നിൽക്കുന്ന കരഭാഗത്തായത് കൂടുതലും പള്ളത്തിയാണ്. അപ്പോൾ അപ്പുറത്തൊന്നും അതല്ല, കരിമീൻ അങ്ങനെയൊക്കെയുള്ള. പക്ഷേ അവരൊക്കെ ഞാനത് ആലോചിച്ചില്ല, എത്രയോ മണിക്കൂറുകൾ കൊണ്ട് അവരൊക്കെ ഇങ്ങനെ നിൽക്കുക. അതിനകത്ത് ഒരു ചേട്ടനെ എൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു എന്തോ തീറ്റയെന്ന് ചോദിച്ചു. ഞങ്ങളിത് പോതാ അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞത് നമ്മളെ കപ്പയുണ്ടല്ലോ, കപ്പ പുഴുങ്ങി, അതായത് ഒത്തിരി വേവിക്കത്തില്ല, ചെറിയ രീതിയിൽ വേവിച്ച് കൊണ്ടുവന്ന് അതാ ഇടുന്നത്, കരിമീൻ ഇഷ്ടം പോലെ പിടിക്കുമെന്ന്. ഇനി ഒരു ദിവസം അങ്ങനെ ഒന്ന് നോക്കണം. ഇതേ കണ്ടോ, ആ തീറ്റ അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ ദൈവമേ ഇഷ്ടം പോലെ പള്ളത്തി വന്നതിന് ചുറ്റും നിന്ന് നൃത്തം ചെയ്യുന്ന ഒരെണ്ണത്തിന് പോലും പെട്ടെന്ന് കിട്ടത്തില്ല. പക്ഷെ ഇതിലെനിക്ക് തോന്നേ വലയായിട്ടൊക്കെ വന്നേ ഒരു നീർക്കാക്ക അതിനിടയ്ക്ക് കുളിക്കുന്നത് വേണ്ട കണ്ടോ.
വലയായിട്ട് വന്നായിരുന്നു വീശ വീശിയായിരുന്നെങ്കിലുണ്ടല്ലോ. അപ്പൊ എപ്പോഴേ കിലോ കണക്കിന് പള്ളത്തിയെ കൊണ്ടുണ്ടേ പോന്നുണ്ടോ. മനുഷ്യന്റെ ഓരോരോ അവസ്ഥകളെ വളരെ പരിതാപകരമാ കേട്ടോ. ദേ ഇത് കണ്ടോ, പള്ളത്തിയാ കേട്ടോ, കുഞ്ഞു പള്ളത്തി. എന്നാലും കുഴപ്പമില്ല, പക്ഷെ അതിനെ എടുക്കാൻ പറ്റത്തില്ലേ. അത് ചൂണ്ട കുരുങ്ങി കണ്ടോ, അടിയിലെന്തോ നല്ല കട്ടി കണ്ടോ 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 പള്ളത്തിയെ കണ്ടോ. പള്ളത്തി തന്നെ പള്ളു പറഞ്ഞെന്നുള്ള പാട്ടാ ഓർമ്മ വരുന്നത്. നോക്കിയ കഷ്ടം. അങ്ങനെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ ദേണ്ടേ അതിനെ കിട്ടി. അപ്പോഴത്തേക്ക് ആ പള്ളത്തി ഏകദേശം ഒരു പരുവായി കഴിഞ്ഞു. പക്ഷെ ചൂണ്ട പോയില്ല കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തൂടൊക്കെ ഇറങ്ങി ചൂണ്ടയൊക്കെ. നമുക്കേ ചൂണ്ട ഇടാൻ തുടങ്ങി കഴിഞ്ഞേ മൂന്നാല് എണ്ണമൊക്കെ കിട്ടി കഴിയുമ്പോൾ ഭയങ്കര ആവേശമാണ്. നിന്ന് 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 കുഴഞ്ഞ് ഞാൻ കയറി ഇരുന്ന്. അപ്പുറത്ത് നിൽക്കുന്നവരും അങ്ങനെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കേ അവരങ്ങ് അവിടെ കുത്തിയിരിക്കും. ആണ്ടേ കരിമീനാ കുഞ്ഞാ, കരിമീൻ കുഞ്ഞാ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര സന്തോഷം. അല്ലേ, വളരെ കഷ്ടപ്പെട്ട് പിടിക്കുന്നതാ. വേണ്ടേ കണ്ടാ, ഹെയ് ഹെയ് ചെറുതൊക്കെ അങ്ങ് വിരിക്കും കണ്ടോ. കേട്ടെ, ഓ പിടയ്ക്കാതിരിക്കൂ കരിമീനേ, ഇനി പോലെ ഓ അവിടെ കിടക്കട്ടെ. അപ്പോഴേ കുഴഞ്ഞു കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ മാത്രം പിടിച്ചതല്ലേ, ഉള്ളത് പറയണമല്ലോ, സത്യം സത്യമായിട്ട് പറയണം. ഞാനും വിനോദേട്ടനും മോനും എല്ലാം കൂടെ ഞങ്ങൾ വേണ്ടേ മത്സരിച്ച് പിടിച്ചിട്ടും ദേട്ടാ ഇത്രയേ കിട്ടിയുള്ളൂ. എന്നാലും ഒരുപാട് നേരമൊന്നും നിന്നില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം പിടിച്ചതൊക്കെ വേണ്ടേ വടിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒരു വറുക്കാൻ ഉള്ള കരിമീനും പള്ളത്തിയൊക്കെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇനി നമുക്ക് പുതിയൊരു fishing വീഡിയോയിൽ കാണാം.